നമസ്കാരം. ഒരു സൈനികന് തൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം ഒരിക്കലും വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയില്ല. കാരണം തൻ്റെ ജീവൻ തന്നെയാണ് അവൻ തൻ്റെ രാജ്യത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. ചില ഘട്ടങ്ങളിൽ ശരീരത്തിനേൽക്കുന്ന പരുക്ക് ഒരു സൈനികനെ സൈന്യത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വന്നാൽ പോലും അവൻ്റെ മനസ്സ് മാറുന്നില്ല. Hokato Hotozhe Sema എന്ന നാഗാലാൻഡുകാരൻ്റെ ജീവിതവും അത്തരത്തിലുള്ളതായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ സൈനികനായി ജമ്മു കാശ്മീരിലെത്തി. സൈനിക സേവനത്തിനിടെ കുഴിബോംബ് പൊട്ടി പതിനെട്ടാം വയസ്സിൽ അദ്ദേഹത്തിന് തൻ്റെ കാല് നഷ്ടമായി. അതോടെ ജീവിതത്തിൽ ഇരുട്ട് വീണെങ്കിലും പിന്മാറാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. അതിനുള്ള ഫലവും അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് paralympics ഇൽ പുരുഷന്മാരുടെ shot put F fifty seven ഇനത്തിൽ വെങ്കല മെഡൽ നേടിയാണ് Hokato Hotozhe Sema ചരിത്രം സൃഷ്ടിച്ചത്. ഇതോടെ നാഗാലാൻഡിൽ നിന്ന് ഇന്ത്യക്കായി paralympics ഇൽ മെഡൽ നേടുന്ന ആദ്യത്തെ അത്ലറ്റായി സെമ മാറി. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ദൂരമായ പതിനാല് പോയിന്റ് നാല് ഒൻപത് മീറ്ററിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഈ വെങ്കല നേട്ടം. നടക്കാൻ പോലും പ്രയാസപ്പെട്ടിരുന്ന കാലത്ത് നിന്ന് തിരിച്ചു വന്നാണ് അദ്ദേഹം ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കിയത്. അതോടെ മെഡൽ നേടുന്ന ആദ്യ നാഗാലാൻഡുകാരൻ എന്ന നേട്ടവും അദ്ദേഹം സ്വന്തമാക്കി. കഴിഞ്ഞ വർഷം ഹാങ് ചൗവിൽ നടന്ന ഏഷ്യൻ paralympics ഇലും വെങ്കലം നേടിയിരുന്നു. ഇതേ ഇനത്തിൽ മത്സരിച്ച മറ്റൊരു ഇന്ത്യൻ താരം സോമൻ റാണ അഞ്ചാം സ്ഥാനത്തായി. ഇറാന്റെ യാസിയൻ കൊസ്രോവി സ്വർണവും ബ്രസീലിന്റെ തിയാഗോ പൗളിനോ വെള്ളിയും സ്വന്തമാക്കി. നാഗാലാൻഡിലെ ദിമാപൂർ സ്വദേശിയായ സെമയുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാലിന് ഒരു കർഷക കുടുംബത്തിലായിരുന്നു. വീട്ടിലെ നാല് മക്കളിൽ രണ്ടാമനായിരുന്നു Sema. ചെറുപ്രായത്തിൽ തന്നെ സൈന്യത്തിന്റെ സ്പെഷ്യൽ ഫോഴ്സിന്റെ ഭാഗമാകുകയെന്ന സ്വപ്നത്തിനൊപ്പമായിരുന്നു Sema. പതിനേഴാം വയസ്സിൽ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ആദ്യപടിയെന്നോണം സൈന്യത്തിലെത്തി. പക്ഷേ സെമയ്ക്ക് വിധി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച സംഭവം ഉണ്ടായത്. ജമ്മു കാശ്മീരിലെ ചൌക്കിബാലിൽ ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നതിനിടെ സെമയെ തേടി ആ ദുരന്തമെത്തി. കുഴിബോംബ് പൊട്ടി അദ്ദേഹത്തിന്റെ ഇടതുകാൽ നഷ്ടപ്പെട്ടു. മുട്ടിന് താഴേക്ക് പൂർണ്ണമായും കാൽ അറ്റുപോയി. ഇതോടെ സ്പെഷ്യൽ ഫോഴ്സിൽ ചേരുക എന്ന സ്വപ്നം പൊലിഞ്ഞു. പക്ഷേ തോറ്റുകൊടുക്കാൻ Sema തയ്യാറല്ലായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം തന്റെ പോരാട്ടം ആരംഭിച്ചു. നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം വെള്ളിയാഴ്ച പാരീസിലെ paralympics വേദിയിൽ അതിന്റെ ഫലം കണ്ടു. paralympics മെഡൽ നേടുന്ന ആദ്യ നാഗാലാൻഡുകാരൻ എന്ന നേട്ടവും അതോടെ അദ്ദേഹത്തിന് ലഭിച്ചു. പൂനെയിലെ ബി ഇ ജി സെന്ററിലെ ആർമി paralympics നോഡിൽ നിന്നാണ് പാരാ അത്ലറ്റാകാനുള്ള സെമയുടെ യാത്രയുടെ തുടക്കം. സെമയുടെ ഫിറ്റ്നസ് കണ്ട് പൂനെയിലെ ആർട്ടിഫിഷ്യൽ ലിംബ് സെന്ററിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരാണ് അദ്ദേഹത്തോട് ഷോട്ട് പുട്ടിൽ ശ്രദ്ധ ചെലുത്താൻ നിർദ്ദേശിച്ചത്. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ തന്റെ മുപ്പത്തിരണ്ടാം വയസ്സിലാണ് Sema സ്പോർട്സിനെ ഗൗരവത്തോടെ കാണുന്നത്. എട്ട് വർഷം കൊണ്ട് ഇപ്പോഴത്തെ രാജ്യത്തിന്റെ അഭിമാന താരമായി അദ്ദേഹം മാറുകയും ചെയ്തു. തന്റെ ഭാര്യയ്ക്കായിരുന്നു Sema തന്റെ മെഡൽ നേട്ടം സമർപ്പിച്ചത്. തനിക്കെല്ലാ പിന്തുണയും നൽകിയത് തന്റെ ഭാര്യയാണെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്കായി ഈ നേട്ടത്തിനായി എത്രയോ ത്യാഗം ചെയ്തിട്ടുണ്ട് അവൾ. എനിക്കായി എത്രയോ തവണ പട്ടിണി കിടന്നു. അതുകൊണ്ടാണ് എനിക്ക് ഭക്ഷണം കഴിക്കാനും പരിശീലനം തുടരാനും സാധിച്ചത്. കാരണം ഒരു ദിവസം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്കില്ലായിരുന്നു. എൻ്റെ ഏറ്റവും വലിയ പിന്തുണ അവളായിരുന്നു. ഞാൻ തളർന്നു പോകുമ്പോഴെല്ലാം എന്നെ താങ്ങി നിർത്തിയതും അവളായിരുന്നു. അവളില്ലായിരുന്നെങ്കിൽ ഇന്നീ വേദിയിൽ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ നിരവധി പേർ അദ്ദേഹത്തിന്റെ ഈ നേട്ടത്തെ അഭിനന്ദിച്ചു. നമ്മൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ലക്ഷ്യം മുന്നിലുണ്ടെങ്കിൽ അതൊന്നും ഒരു തടസ്സമേ അല്ല എന്ന് പറഞ്ഞു വെക്കുക കൂടിയാണ് ഈ നാൽപ്പത്തിയൊന്നുകാരൻ ഇന്ന്. തോറ്റുപോയെന്ന് തോന്നിയിടത്തു നിന്ന് ഒറ്റക്കാലിൽ ഉയർത്തെഴുന്നേറ്റ് വിജയിയായ അദ്ദേഹത്തിന്റെ യാത്ര എല്ലാവർക്കും ഒരു പ്രചോദനം തന്നെയാണ്.